പ്രിയമുള്ള സുഹൃത്തുക്കളെ, സമകാലികത്തിനും ഒരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് സംസ്ഥാനത്ത് A P L B P L ration card ഉടമകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപത്തിരണ്ട് മുതൽ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇതിൽ അറിഞ്ഞിരിക്കേണ്ട ആദ്യത്തെ കാര്യം സപ്ലൈകോ ഔട്ട്ലെറ്റുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് വില വർധനവ് പതിമൂന്ന് നിത്യോപയോഗ സാധനങ്ങൾക്കുണ്ടാകുമെന്ന് എൽ ഡി എഫ് യോഗത്തിലും അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെതായ തീരുമാനമൊക്കെ വന്നിരുന്നു. എന്നാൽ വില വർധനവ് ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിട്ടില്ല. ഈ മാസവും അതേ വിലയിൽ തന്നെ, അതായത് മുൻകാലങ്ങളിലുള്ള വിലയിൽ തന്നെയായിരിക്കും സാധനങ്ങൾ വിൽക്കപ്പെടുക. എന്നാൽ അധികം വൈകാതെ തന്നെ ഇത്തരം നിത്യോപയോഗ സാധനങ്ങളായ പതിമൂന്നിനം സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്ന് ലഭിച്ചു വരുന്ന സാധനങ്ങൾക്ക് വില വർദ്ധിക്കുമെന്നാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അതോടൊപ്പം തന്നെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ സാധനങ്ങൾ കൃത്യമായി കൊണ്ട് അഴിമതി കൂടാതെ, അതല്ലെങ്കിൽ കൃത്യമായി ആളുകളിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് ഇനി ഇ പോസ് മെഷീൻ പോലെ ഒരു സംവിധാനം കൂടി ഏർപ്പെടുത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. നിലവിൽ നിത്യോപയോഗ സാധനങ്ങളായ പതിമൂന്നിനം സാധനങ്ങൾ ഏകദേശം kerala ത്തിൽ ഒരു മാസം നാൽപ്പത് ലക്ഷത്തോളം വരുന്ന ആളുകളാണ് വാങ്ങുന്നത്. പൊതുവിപണിയിൽ ആയിരത്തി മുന്നൂറ് രൂപയോളം ചെലവ് വരുന്ന സാധനങ്ങൾക്ക് ഈ ഒരു ഔട്ട്ലെറ്റുകളിലൂടെ ഒരു അറുന്നൂറ്റി അൻപത് രൂപക്കൊക്കെയാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഏറെ പ്രതീക്ഷയോടുകൂടി കാണുന്ന ഒരു സ്ഥലമാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് റേഷൻ വ്യാപാരികളുടെ സമരവും അതിൻ്റെ വിതരണത്തിലെ ചില ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ട ഒരു സമയം കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിന്റെ ആദ്യ ആഴ്ചകൾ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിലെ വ്യാപാരം പുരോഗമിച്ചു വരികയാണ്. സാധനങ്ങളൊക്കെ റേഷൻ കടകളിലെത്തി സമരമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ കൃത്യമായി കൊണ്ട് തന്നെ വിതരണം നടക്കുന്നുണ്ട്. അപ്പോൾ മാസം അവസാനത്തേക്ക് കാത്തു നിൽക്കാതെ ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഇത്രയും സാധനങ്ങളാണ് വ്യത്യസ്ത കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് റേഷൻ കടകളിലൂടെ ലഭിച്ചു വരുന്നത്. സാധനങ്ങൾ കൃത്യസമയത്ത് തന്നെ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. അവസാന സമയത്തേക്ക് മാറ്റി വെക്കുമ്പോൾ സെർവർ തകരാർ, അതല്ലെങ്കിൽ ഈ കൂടുതൽ ആളുകൾ വാങ്ങി തിരക്ക് അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് റേഷൻ വ്യാപാരികൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് മഞ്ഞ പിങ്ക് കാർഡുടമകൾക്ക് ലഭിച്ചു വരുന്ന സൗജന്യ അരി വിതരണം വീണ്ടും വരുന്ന വർഷങ്ങളിലും നടത്താനാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ മഞ്ഞ കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് ഒരു കാർഡിന് മുപ്പത്തി അഞ്ച് കിലോഗ്രാം ധാന്യങ്ങളാണ് ലഭിക്കുന്നത്. പിങ്ക് കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിലെ ഓരോ അംഗത്തിനും അതിലെ ഒരംഗത്തിന് അഞ്ച് കിലോഗ്രാം അരി എന്ന രീതിയിലും വിതരണം നടക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും വരുന്ന അഞ്ച് വർഷത്തേക്ക് ഇതിൻ്റെ വിതരണം ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ഏറെ ആശ്വാസകരമായ കാര്യമാണ്. എന്നാൽ ഈ ആനുകൂല്യം എ പി എൽ വിഭാഗത്തിലെ നീല വെള്ള കാർഡുടമകൾക്ക് ലഭിക്കില്ല. എന്നാൽ നീല വെള്ള കാർഡുടമകൾക്ക് സന്തോഷം നൽകുന്ന ഒരു വാർത്തയുണ്ട്. വരും ദിവസങ്ങളിൽ തന്നെ ഭാരത് റൈസ് എന്ന പേരിൽ ഒരു കിലോഗ്രാമിന് ഇരുപത്തി അഞ്ച് രൂപ തോതിൽ വിതരണം ചെയ്യുന്ന കേന്ദ്ര സർക്കാർ പുറത്തിറക്കുന്ന ഒരു ബ്രാൻഡഡ് അരിയുടെ ഒരു വരവാണ് നമ്മൾ കാത്തു നിൽക്കുന്നത്. അത് റേഷൻ കടകളിലൂടെ ആയിരിക്കില്ല വിതരണം, മറ്റ് ഔട്ട്ലെറ്റുകളിലൂടെയായിരിക്കും ഇതിൻ്റെ വിതരണം ഉണ്ടാകുന്നത്.
നാലാമത് ഏറ്റവും അവസാനമായി അറിഞ്ഞിരിക്കേണ്ടത്, സംസ്ഥാനത്ത് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറാൻ അപേക്ഷ വിളിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇങ്ങനെ അപേക്ഷ കൊടുത്ത് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറാൻ കാത്തു നിൽക്കുന്ന ആളുകളുടെ വെരിഫിക്കേഷൻ, അപേക്ഷാ ഫോമിൻ്റെ വെരിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അതിൽ അർഹത വിഭാഗത്തിൽപ്പെട്ട അതല്ലെങ്കിൽ അതിൽ നാലാമത് അറിഞ്ഞിരിക്കേണ്ടത്, മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറാൻ സർക്കാർ അപേക്ഷ വിളിച്ചിരുന്നു. ഈ സമയത്ത് അപേക്ഷ കൊടുത്ത് കാത്തു നിൽക്കുന്ന ആളുകൾക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. അതായത് ഇപ്പോൾ ഇതിൻ്റെ വെരിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. നിങ്ങളുടെ കാർഡ് മാറ്റമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സിവിൽ സപ്ലൈസ് വകുപ്പിൽ നിന്ന് നിങ്ങൾക്ക് കോൾ വരും. നിങ്ങൾക്ക് കൃത്യമായി കൊണ്ട് തന്നെ പുതിയ കാർഡ് ലഭിക്കുകയും ചെയ്യും. ഇപ്പോൾ പുതിയ കാർഡിലേക്ക്, അതായത് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറാനുള്ള സമയമല്ല, അപേക്ഷ വിളിച്ചിട്ടില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇങ്ങനെ അപേക്ഷ വിളിക്കുന്ന സാഹചര്യമുണ്ടാകും. അതായത് അനർഹമായി കാർഡുകൾ കൈവശം വെക്കുന്ന ആളുകളെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകമായ ഒരു സ്ക്വാഡ് തന്നെ ഇപ്പോൾ പ്രവർത്തനം സജ്ജമായി വരുന്നുണ്ട്. വീടുകൾ കയറിയും അതോടൊപ്പം തന്നെ പരാതിയുടെ അടിസ്ഥാനത്തിലൊക്കെയാണ് ഇത്തരത്തിലുള്ള പരിശോധന നടക്കുന്നത്. പ്രധാനമായിട്ടും മഞ്ഞ, പിങ്ക് കാർഡുകൾ അനർഹമായി കൈവശം വെക്കുന്ന ആളുകളുടെ കാർഡുകളാണ് പിടിച്ചു വെക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ അവർ സബ്സിഡി നിരക്കിൽ വാങ്ങിയ സാധനങ്ങളുടെ മാർക്കറ്റ് വിലയും അതോടൊപ്പം തന്നെ ഫൈനും ഈടാക്കുന്നുണ്ട്. ഇങ്ങനെ പിടിച്ചെടുക്കുന്ന ഒഴിവിലേക്ക് അപേക്ഷ വിളിക്കും. ആ സമയത്ത് കൃത്യമായി samakalikam യൂട്യൂബ് ചാനലിലൂടെ ഇത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.